ഹായ് ക്രിക്കറ്റ് പ്രേമികളെ, ഇപ്പോൾ നമ്മൾ ഇത്രയും കാലം ടെന്നീസ് ബോളിൽ സോഫ്റ്റ് ബോളിലൊക്കെ റീലാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഒന്ന് മാറി ചിന്തിക്കാവുന്ന ലെവലിൽ ഒരു സ്റ്റിച്ച് ബോളിനെ, അതായത് നമ്മളെ സ്വന്തം ഹോം ഗ്രൗണ്ടിലാണ്. എടപ്പാളിൽ നിന്ന് വരികയെങ്കിൽ നമ്മളെ നടുവട്ടം പൂക്കരത്തറ കഴിഞ്ഞ് ലെഫ്റ്റേക്ക് തിരിഞ്ഞ കോലളമ്പ് ലാസ്റ്റ് ചലഞ്ചേഴ്സ് ഗ്രൗണ്ട്. കോലളമ്പിൽ വന്നിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. മുനമ്പത്തേക്കുള്ള വഴി വെച്ചാൽ പറഞ്ഞു തരും. അപ്പോൾ ആൾക്കാരൊക്കെ എന്താ പറയുക, ഈ ഏരിയയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു കളി കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന ഹമീദ്ക്ക് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മൂപ്പരില്ലെങ്കിൽ ഈ കളി ഇവിടെ എത്തില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ കളി കാണാനും ഇതിനെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വരിക. സ്ഥലം കറക്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയ്യിൽ ജിജേഷ് മെമ്മോറിയലുണ്ട്. പോരാതെ തന്നെ സ്റ്റിച്ചിന്റെ ഒരു വേറെ ലീഗ് കൂടിയുണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് കോലമ്പിലാണ്, ചലഞ്ചേഴ്സ് ഗ്രൗണ്ട്. സംഭവം നല്ല രസമുള്ളതാണ്. ഇഞ്ചുറീസൊക്കെ ഒരുപാടുണ്ട്. എന്നാൽ പോലും നമ്മളൊരു എന്താ പറയുക, ടി വിയിലൊക്കെ ലൈവ് കാണുന്ന പോലത്തെ ഒരു ഫീലിങ് ഇരുന്ന് കാണാൻ നല്ല രസമുള്ളൊരു ഇമ്പമുള്ള കളി. കളി കാണാൻ താല്പര്യമുള്ളവരൊക്കെ വരിക. ഓക്കെ.